ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എന്താണ്, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിന്, ഇന്നലെ ആണപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റി, ആണപ്പത്തിന് ഉണ്ടാക്കിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ആക്കാൻ പോവാണ് ഇപ്പം. അപ്പോൾ ഇന്ന് ഞാൻ കത്തലിനാമട്ട ആക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ കത്തലിനും ആക്കിയിട്ടില്ല. കത്തലിന് ഞാൻ എന്താ വെച്ചാൽ അരച്ചതിൽ തന്നെ ഒരു മൂന്നാല് ബോൾസ് എടുത്തിട്ട് നെയ്പ്പത്തിലും ഇന്നലത്തെ കോഴിക്കറി ഉണ്ടായി ബാക്കി. അപ്പോൾ അതും കൂട്ടി ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് അടക്കം ചെയ്തേട്ടാ. അപ്പോൾ ഇത് ഇന്ന് രാത്രിത്തേക്ക് ഞാനിപ്പം ആണപ്പത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഇതിൽ പണിയൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ ബീഫിൽ ഉള്ളിയും തക്കാളി പച്ചമുളകൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്. അപ്പോൾ ഇതിലെല്ലാം ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി പൊടികളിട്ടിട്ട് തീമ വെക്കേ വേണ്ടു. അപ്പോൾ തേങ്ങാപ്പാലും ഇന്നലെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായി ഗൈസ്. അപ്പം നമുക്കിപ്പോഴേ പണിയെന്ന് വെച്ചാൽ എന്താണ്, ആണപ്പത്തിന്റെ, അതായത് ഇറച്ചിക്കടമ്പിന്റെ ബോൾസ് ഉണ്ടാക്കാന്നുള്ളതാണ് കുറച്ചൊരു പണിയുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ഗരം മസാല ഇടാം കേട്ടോ. അപ്പോൾ ഇറച്ചിക്കറിയൊക്കെ നമ്മൾ മസാല ആക്കിയിട്ട് ആക്കുന്നത് വേറെ ടേസ്റ്റ്, ഇത് വേറെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ആക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന്, അപ്പോൾ ഇങ്ങനെ ആക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. പിന്നെ മഞ്ഞൾ ഇട്ട് കൊടുക്കാം. അതുപോലെ കുരുമുളക്, തേങ്ങക്കറി ആയതുകൊണ്ട് കുരുമുളക് ഇച്ചിരി അധികമായാലും പ്രശ്നമില്ല കേട്ടോ. ഞാൻ സാധാരണ വളരെ കുറച്ചേ ഇടുള്ളൂ, ഇച്ചിരി അതിൽ കുറച്ചധികം മാത്രമേ ഇട്ട് കൊടുക്കൂ കേട്ടോ. ഇനി ഫൈനലി നമ്മൾ മുളകും കൊത്തമ്പരി, കൊത്തമ്പരി മീൻസ് മല്ലിപ്പൊടി കേട്ടോ. ഒന്ന്, രണ്ട്, തേങ്ങാപ്പാലായതുകൊണ്ട് ഞാൻ 3 സ്പൂൺ മുളകിടുന്നുണ്ട്. 3. അപ്പോൾ അതുപോലെ കൊത്തമ്പാരി 4 സ്പൂൺ മുളക് കുറച്ച് കൂട്ടിയത് കേട്ടോ. 1, 2, 3, 4. ഓക്കെ, ഇനി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട് ബീഫിൽ. ശരിക്കും ഞാൻ വെള്ളം അങ്ങനെ ഒഴിക്കേണ്ട ആവശ്യമില്ല, ബീഫിൽ തന്നെ വരും. എന്നാലും കുറച്ച് ടൈം കുക്കേണ്ടതുണ്ടായതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടാണ് മിക്സ് ചെയ്യുന്നത് കേട്ടോ.
പിന്നെ വെച്ചാൽ കറി നല്ലോണം ലൂസാകാനും പാടില്ല, കാരണം നമ്മൾ ഇറച്ചിക്കടമ്പിലേക്ക് ഇടേണ്ട ഒഴിക്കേണ്ടത്. അപ്പം അത്യാവശ്യം തിക്കായിരിക്കണം. നല്ലോണം വെള്ളമായി പോയാൽ നമുക്ക് നമ്മുടെ കടമ്പിലേക്ക് എന്താണ് കറി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, നല്ല ലൂസായി പോയാൽ. അപ്പോൾ അത്യാവശ്യം കട്ടി വേണം. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്യുക. കൈ കൊണ്ട് വേണമെങ്കിൽ കൈ കൊണ്ടും നല്ലപോലെ പരത്തി കൊടുക്കാം കേട്ടോ. നമുക്ക് എങ്ങനെയാണ് സൗകര്യം അതുപോലെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് എന്താണ് നമുക്ക് ആണപ്പത്തിന്റെ ബോൾസാക്കാൻ തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇന്നത്തെ ഡിന്നറായിട്ടാണ് നമ്മൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. കത്തി പോണ്ടാന്ന്, അടി പിടിച്ച് പോണ്ടാന്ന് പേടിച്ചിട്ടാണ് കേട്ടോ ഒഴിക്കുന്നത്. ശരിക്കും ബീഫിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഫോർ സേഫ്റ്റി. ഓക്കെ, ഇനി നമുക്ക് അടച്ചിട്ട് നേരെ വെച്ച് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ബോൾസ് ആക്കാൻ വേണ്ടി തുടങ്ങി. ഇത് ഇന്നലെ അരച്ച് വെച്ച നെയ്പ്പത്തിന്റെ പുട്ടാണ് കേട്ടോ. അപ്പം ഇവിടെ ഞാൻ അപ്പച്ചെമ്പ് വെച്ചിട്ടുണ്ട്. നമുക്ക് വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് വെക്കാം. നമുക്കിത് ബോൾസ് ബോൾസ് ആക്കിയിട്ട് ഇവിടെ വെക്കാം കേട്ടോ. ഇപ്പുറത്ത് വെക്കാം. ഇത് ഉണ്ടാന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കാം. ഞാൻ കുറേ ആളെ കണ്ടിട്ടുണ്ട്, കുറേ ഷേപ്പിൽ ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ ഉണ്ടാക്കാന്ന് വെച്ചാൽ റൗണ്ടാക്കിയിട്ട് നടുവിലൊരു കുയ്യാക്കലാണ് കേട്ടോ. ഇങ്ങനെ ഉരുട്ടിയിട്ട് എടുക്കും. എന്നിട്ട് അതിൽ ഇങ്ങനെ കുറച്ച് കുറച്ച് എടുത്തിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കും. എന്നിട്ട് അതിലിങ്ങനെ ഒരു കുഴിയാക്കും. അങ്ങനെയാണ് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഫൈനൽ കാണിച്ചു തരാം എങ്ങനെയാണ് വരുന്നത്. വലുത് വേണമെങ്കിൽ വലുതാക്കാം, ചെറുത് വേണമെങ്കിൽ ചെറുതാക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ. അപ്പോൾ ഞാൻ ടൈം ലാപ്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇത് സെറ്റായി കഴിഞ്ഞാൽ ഞാൻ അതിലേക്ക് ഇടുന്ന സമയത്ത് സ്ലോ ആക്കാം കേട്ടോ. ഫസ്റ്റ് ട്രിപ്പായിട്ട് ഇത്രയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ആദ്യം നമ്മളെ അപ്പച്ചമ്പിലേക്ക് ഇട്ട് കൊടുക്കാം.
ഫസ്റ്റ് സെറ്റ് അപ്പച്ചമ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം സെറ്റായി കഴിഞ്ഞ ശേഷം, എല്ലാം വെന്തതിന് ശേഷം ജസ്റ്റ് കാണിക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ഇറച്ചി കടമ്പിന്റെ കടമ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് തണിയാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ കടമ്പ് ഫുള്ള് തണിഞ്ഞിട്ടുണ്ട് നല്ലപോലെ. അപ്പോൾ ഈ ബീഫ് വെന്തോ ഇല്ലയോ എന്ന് പിന്നെ കുറേ നേരത്തിന് ശേഷമാണ് ഓപ്പൺ ചെയ്തത്. ഇപ്പോൾ രാത്രി 7 മണിയായിട്ടാണ്. അപ്പം നേരത്തെ ഓഫാക്കിയതാണ്. അപ്പം നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് വെന്തോ ഇല്ലയോ നോക്കാം. ഓക്കെ ഗൈസ്, നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കിതിൽ തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇതിലേക്ക് ഞാനിത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ കറി നല്ലോണം തിളച്ച് വന്നതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മളെ കടമ്പിലേക്ക് കറി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു പാത്രത്തിലേക്കല്ലേ ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാത്രം ജസ്റ്റ് ചൂടാക്കിയിട്ട് നമുക്ക് നമ്മുടെ കടമ്പ് എന്താണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം ഓരോന്നായിട്ട്. ഓക്കെ, ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് പാത്രം ചൂടാൻ വേണ്ടി, വെള്ളം പോകാൻ വേണ്ടി ചൂടാക്കിയതാണ് കേട്ടോ. തുറക്കുന്നതിനേക്കാളും ബെറ്റർ ഒന്ന് ഹീറ്റാക്കി ഇട്ടിരുന്നതായിരിക്കും. കാരണം വെള്ളം ഉണ്ടെങ്കിൽ വെറുതെ ഫുഡ് മോശമായി പോകണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് കറി ഇങ്ങനെ കോരി കോരി ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ഇതിലാവശ്യമായ കറി മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ബാക്കി നമുക്ക് നാളെ വേറെ എന്തെങ്കിലും പത്തിലോ എന്തെങ്കിലും ആക്കിയിട്ട് കഴിക്കാം. എല്ലാം തീർക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നമുക്കൊന്ന് ഇളക്കി നോക്കാം കേട്ടോ. നമുക്കൊന്ന് ഇളക്കിയിട്ട് കറി ഇതിൽ മതിയോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് മാത്രം. അപ്പോൾ ഇതിലേക്കുള്ള കറി ഏകദേശം ആയി. ഇതൊന്ന്, അയ്യോ, അപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്ക് നല്ലപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം കറി കുറച്ചും കൂടി കുറുകി കിട്ടും. അപ്പം ഇങ്ങനെ ഇളക്കുന്ന സമയത്ത് നമ്മളെ കടമ്പിലേക്കും കറി നല്ലോണം ഇറങ്ങിക്കോളും. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ, ഇപ്പം നമ്മൾ കുറുക്കിയെടുത്താൽ നമ്മൾ കടമ്പിലേക്കെല്ലാം നല്ലപോലെ ഗ്രേവി പിടിച്ചിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ലേശം മല്ലിയിലയും കൂടി വേറിയാൽ നമ്മൾ ഇറച്ചിക്കടമ്പ് സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പാത്രത്തിൽ സെർവ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ. ഗൈസ്, ഞാനിനി എപ്പോഴും നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കഴിക്കുന്നതൊന്ന് കാണാം. അപ്പോൾ ഞാൻ ഒന്ന് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് കാണിക്കാം നിങ്ങൾക്ക്. ഇതിന്റെ കൂടെ ബീഫ് വേണം കേട്ടോ. ബീഫോട് കൂടി തന്നെ കഴിക്കണം. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു എന്താണ് ഇറച്ചിക്കടമ്പ് അല്ലെങ്കിൽ ആണപ്പത്തിന്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ. ബൈ.